എറണാകുളം ജില്ലയിൽ കാക്കനാട് പോലൊരു നഗരത്തിൽ ഏറ്റവും പ്രീമിയം റെസിഡൻഷ്യൽ പ്രൊജക്റ്റിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്നത്തെ വീഡിയോ അത്തരത്തിലൊരു ഫ്ലാറ്റിന്റേതാണ്. ഈ ഒരു ഫ്ലാറ്റിന് ഒരു സ്പെഷ്യൽ ഓഫർ കൂടെയുണ്ട്. ബിൽഡർ വിൽക്കുന്നതിനേക്കാൾ ആറ് ലക്ഷം രൂപ കുറവിൽ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം. എറണാകുളം ജില്ലയിൽ ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചത് തന്നെ കണ്ടെത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. ഫ്ലാറ്റുകളുടെ പരസ്യങ്ങൾ മാത്രം വരുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാക്കനാട് ഇൻഫോ പാർക്കിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഹിൽസൈഡ് ഗേറ്റ് വേ എന്ന പ്രൊജക്റ്റാണിത്. മൊത്തം പതിമൂന്ന് ഏക്കർ സ്ഥലത്ത് ആറ് ടവറുകളിലായി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഈ പ്രൊജക്റ്റിനുള്ളത്. കൂടാതെ ഇരുപത്തിയേഴ് പ്രീമിയം വില്ലാസിന്റെയും പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രൊജക്റ്റിൽ പ്രസ്റ്റീജിന്റെ വലിയൊരു മാള് കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിലൂടെ നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് കൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. ക്ലബ് ഹൗസിനു വേണ്ടി മാത്രമായി വലിയൊരു ബിൽഡിംഗ് നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു mini cinema theatre, well equipped gym, badminton court, squash court, children's play area, yoga room, community hall, table tennis, steam bath തുടങ്ങിയവയും നൽകിയിട്ടുണ്ട്. ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് two B H K, two point five B H K, three B H K, four B H K ഫ്ലാറ്റുകൾ ലഭ്യമാണ്. ഇന്നത്തെ video two B H K ഫ്ലാറ്റിൻ്റെതാണ്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഫ്ലാറ്റിന്റെ മെയിൻ ഡോർ തുറന്നു വരുന്നത് ഒരു ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ നല്ലൊരു ബാൽക്കണി നൽകിയിരിക്കുന്നു. സാമാന്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. പതിനാലടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. പന്ത്രണ്ട് അടി നീളവും ഏഴടി വീതിയുമുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ സെക്കൻഡ് ബെഡ്റൂം. പന്ത്രണ്ട് അടി നീളവും പതിനൊന്നടി വീതിയുമുള്ള ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതൊരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടെയാണ്. ഇന്റീരിയർ അനുസരിച്ച് മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് റെന്റൽ ഇൻകം ലഭിക്കുന്നതാണ്. തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപ മുതലാണ് ഇവിടെ വില ആരംഭിക്കുന്നത്. മാർക്കറ്റ് വിലയിൽ നിന്നും ആറ് ലക്ഷം രൂപ കുറവിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഈ ഒരു ഫ്ലാറ്റിന്റെ കൂടുതൽ വിവരങ്ങൾക്കും മികച്ചൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വാട്സാപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.